ഹായ് കൂട്ടുകാരെ, എല്ലാവരും സുഖമായിട്ടിരിക്കുന്നെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ നമ്മളിന്ന് ഉണ്ടാക്കാൻ പോകുന്നത് നല്ല അടിപൊളിയായിട്ടുള്ള മുന്തിരി വൈനാണ് കേട്ടോ. ദേ നോക്കിക്കേ. അപ്പോൾ നമുക്ക് ആദ്യം തന്നെ ഈ മുന്തിരീനെ നല്ലപോലെ കഴുകി എടുത്തിട്ട് ഇതിൻ്റെ വെള്ളമെല്ലാം പോയിട്ട് വേണം നമുക്ക് നമ്മുടെ മുന്തിരി വൈൻ ഇടാൻ വേണ്ടിയിട്ട്. അപ്പം നമുക്ക് ആദ്യം തന്നെ അത് ചെയ്യാം. അപ്പോൾ ദേ നമ്മുടെ മുന്തിരി എല്ലാം ഞാൻ കഴുകി വാരി വെള്ളമൊക്കെ ഡ്രൈ ആവാൻ വേണ്ടി വെച്ച് ഇത് നല്ലപോലെ ആക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. ഇതിപ്പോൾ 3 കിലോ മുന്തിരിയുണ്ട്. ഞാൻ കഴുകി വാരി എടുത്തിട്ട് ഞാനിതിൻ്റെ വെയിറ്റ് നോക്കിയായിരുന്നു. അപ്പോൾ ഇത് 3 കിലോ മുന്തിരി ഉണ്ട് കേട്ടോ. ഇത് കുറച്ച് ചെറിയ തരം മുന്തിരിയാണ്. എൻ്റെ കൂട്ടുകാരി ചേച്ചിയുടെ വീട്ടിലുണ്ടായ മുന്തിരിയാണിത്. അപ്പം നമ്മളിങ്ങനെ കടയിൽ നിന്നൊന്നും വാങ്ങിക്കുന്നതൊന്നുമല്ല. അതുകൊണ്ട് ഇതിൽ ഒരുപാട് എന്തോന്നാ വിഷവും കാര്യങ്ങളൊന്നും അടിച്ചിട്ടൊന്നും ഉണ്ടാക്കുന്നതല്ല കേട്ടോ. അപ്പോൾ അത് നല്ല ഫ്രഷ് മുന്തിരിയാണ്. അപ്പോൾ നമുക്ക് ഇതുണ്ടാക്കാൻ വേണ്ടിയിട്ട് സാധാരണ എല്ലാവരും ഒരു ചില്ലിൻ്റെ ഭരണിയിലൊക്കെയാണ് കേട്ടോ ഇത് ഉണ്ടാക്കാറ്. അപ്പം എൻ്റെ കയ്യിൽ ഭരണി ഇല്ലാത്തതുകൊണ്ട് ഇതേ ഞാനിത് ഇതുപോലൊരു പാത്രം എടുത്തിട്ടുണ്ട്. ഇത് ഞാൻ ഇതേ ചൂടുവെള്ളമൊക്കെ ഒഴിച്ച് നല്ലപോലെ കഴുകി ഡ്രൈ ആക്കി ഉണക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ദേ അപ്പം ഇതിനൊരു ലിഡും കൂടെ ഉണ്ട്. അപ്പം ഇത് നല്ലപോലെ ഡ്രൈ ആയിട്ടിരിക്കണം. ഇതിൽ വെള്ളത്തിൻ്റെ അംശമൊന്നും പാടില്ല. അതേപോലെ തന്നെ നമ്മുടെ മുന്തിരിയിലും പാടില്ല കേട്ടോ. അപ്പം ചിലർ ഇതൊക്കെ വേവിച്ചിട്ട് തിളപ്പിച്ചിട്ട് ഇടാറുണ്ട്. ഞാൻ അങ്ങനെയല്ല ഇടാൻ പോകുന്നത്, ഇത് ഇതേപോലെ തന്നെയാണ്. അപ്പം നമുക്ക് നമ്മുടെ മുന്തിരീനെ നമ്മുടെ പാത്രത്തിലോട്ട് ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പം എല്ലാ മുന്തിരിയും നമുക്ക് ഇതിലോട്ട് ഇട്ട് കൊടുക്കാം. രണ്ടു മൂന്നെണ്ണമൊക്കെ താഴെ പോയിട്ടുണ്ട്, അതൊക്കെ ഞാൻ ഇതേ പാത്രത്തിലോട്ട് പറക്കിയിട്ടിട്ടുണ്ട്. അപ്പം നമുക്കിനി ഇതിവിടെ മാറ്റി വെച്ചിട്ട് ദേ നമ്മുടെ മുന്തിരി കണ്ടില്ലേ, ഞാനെല്ലാം പാത്രത്തിലോട്ട് ഇങ്ങനെ ഇട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് നമ്മുടെ മുന്തിരിയിലോട്ട് നമ്മുടെ മുന്തിരിനെ ജസ്റ്റ് ഒന്ന് നമുക്കൊന്ന് ഉടച്ചെടുക്കണം. അപ്പൊ സാധാരണ ഇങ്ങനെ നമുക്ക് കൈ കൊണ്ട് ഇങ്ങനെ ഓരോന്ന് എടുത്തിട്ട് ഇതിനിങ്ങനെ പൊട്ടിച്ച് പൊട്ടിച്ച്, അപ്പൊ ഇത് ചെറിയ മുന്തിരിയാണല്ലോ. അപ്പൊ അതുകൊണ്ട് ഞാനിതിനെ അതുകൊണ്ട് ഇതേപോലെ ഇതൊരു പുതുത് ഞാൻ വാങ്ങിച്ചതാണ് കേട്ടോ, ഉപയോഗിക്കാത്തതാണിത്. അപ്പൊ അതുകൊണ്ട് തന്നെ നമ്മൾ പറയും മുന്തിരി ഉണ്ടാക്കുമ്പോൾ അതിലോട്ട് ഇങ്ങനെ പ്ലാസ്റ്റിക്കിന്റെയോ അല്ലെങ്കിൽ അങ്ങനെ കറിയിൽ ഉപയോഗിച്ചൊന്നും ചേർക്കാൻ പാടില്ല. അപ്പൊ ഇത് പുതിയതാണ്. അപ്പൊ അതുകൊണ്ട് ഞാൻ ഇത് വെച്ചിട്ട് ഞാൻ ഇതിനൊക്കെ നല്ലപോലെ ഒന്ന് ഉടച്ചെടുക്കാൻ പോവാട്ടോ. അപ്പൊ ഇത് എന്തിനാന്ന് വെച്ചാൽ ഇങ്ങനെ ചെയ്യണത് നമ്മുടെ എല്ലാ മുന്തിരിയും ഒന്ന് പൊട്ടണം. അപ്പൊ അതിന് വേണ്ടിയിട്ടാണ്. അപ്പൊ ഇത് ഇതേപോലെ എന്തെങ്കിലും വെച്ചിട്ട് നമുക്കിതൊന്ന് ഉടച്ചു കൊടുക്കുകയാണെങ്കിൽ നല്ലപോലെ ഒന്ന് പൊട്ടിക്കിട്ടും കേട്ടോ. അപ്പൊ ഇത് കുരുവുള്ള മുന്തിരിയാണ്, തീരെ ചെറിയ മുന്തിരിയാണ് കേട്ടത്. എന്നാലും ഇതിന് മധുരമൊക്കെ ഉണ്ട് നല്ലപോലെ. അപ്പൊ നമുക്കിതൊന്ന് നല്ലപോലെ ഒന്ന് പൊട്ടിച്ചെടുത്തിട്ട് കുരുവും പക്ഷെ തൊണ്ടൊക്കെ ഇതിന് കുറച്ച് കൂടുതലായിരിക്കും കേട്ടോ, കാരണം ഇതിൻ്റെ ഉള്ളിലെ പൾപ്പ് ഇച്ചിരി കുറവാണ് ഇതിന്. എന്നാലും നമുക്ക് നോക്കാം ഒന്ന്. അപ്പോൾ ദേ എനിക്ക് ഉടച്ച് മടുത്തോണ്ട് ഞാൻ ദേ ഇവളെ കൊണ്ട് ചെയ്യിപ്പിക്കാണ്. ഇപ്പൊ ഒരുവിധം നല്ലപോലെ ആയിട്ടുണ്ട്. ഇത് നല്ലപോലെ ഒന്ന് ഉടഞ്ഞു വന്നിട്ടുണ്ട്. ഞാൻ കാണിച്ചു തരാം കേട്ടോ. വന്നിട്ടുണ്ട്. ഇനി നമുക്ക് വേണ്ടത് ഗോതമ്പാണ്. അപ്പം ഞാനിത് കഴുകി നല്ലപോലെ കഴുകി വാരി ഉണക്കി വെച്ചേക്കുന്ന ഗോതമ്പാണ് കേട്ടോ. അപ്പം നമുക്ക് ഈ ഗോതമ്പിൽ നിന്ന് നമുക്കൊരു 3 പിടി ഗോതമ്പ് നമുക്കിതിലോട്ട് ചേർത്ത് കൊടുക്കാം കേട്ടോ. 1, 2, ഞാനിത് അളന്നെടുത്ത് വെച്ചതായിരുന്നു. 3 പിടി ഗോതമ്പുണ്ട് കേട്ടോ. അപ്പം നമ്മളതിനെ ഇതിലോട്ട് ഇട്ട് കൊടുത്തു. ഇനി നമുക്ക് വേണ്ടത് അതുകൊണ്ടേ കണ്ടോ, ഒരു ചെറിയ കഷ്ണം കറുകപ്പട്ട, പിന്നെ 2 തക്കോലമുണ്ട്, 2-3 തക്കോലമുണ്ട്, പിന്നെ കുറച്ചൊരു 10 ഗ്രാമ്പും കൂടെ ഉണ്ട് കേട്ടോ. നമുക്ക് ഇതും കൂടെ ഇതിൻ്റെ കൂടെ ഒന്ന് ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് വേണ്ടത്, നമ്മൾ 3 കിലോ മുന്തിരിയല്ലേ എടുത്തേക്കുന്നത്. അപ്പം നല്ല മധുരമുള്ള മുന്തിരിയാണെങ്കിൽ നമുക്ക് 1 കിലോയ്ക്ക് ഒരു 3/4 കിലോ വെച്ചിട്ട് പഞ്ചസാര ചേർത്താൽ മതി. അപ്പം ഇത് കുറച്ച് പുളിപ്പും കൂടെ ഉള്ളതുകൊണ്ട് ഞാനിതിൽ ഒരു 2.75 3 കിലോയുടെ അടുത്ത് പഞ്ചസാരയാണ് കേട്ടോ ചേർക്കാൻ പോണത്. അതുകൊണ്ട് 1 കിലോ പഞ്ചസാര ഞാനിട്ടു. ഇനി നമുക്ക് അടുത്ത് പഞ്ചസാരയും കൂടി ചേർത്ത് കൊടുക്കാം. അപ്പം നമ്മളിത് ഏത് പാത്രത്തിലിട്ടാലും അതിൻ്റെ ഒരു മുക്കാ ഭാഗത്തോളം മാത്രം വരാൻ പാടുള്ളൂ കേട്ടോ. നമ്മൾ വൈനിട്ട് വെക്കുന്ന പാത്രത്തിൻ്റെ മുക്കാ ഭാഗം മാത്രം നിറയാൻ പാടുള്ളൂ. ബാക്കി നമുക്ക് അതിൻ്റെ ഫെർമെൻറ്റേഷൻ നടക്കാൻ വേണ്ടിയിട്ടുള്ള നമ്മൾ സ്പേസ് കൊടുക്കണം അതിന്. അപ്പം ഇനി ഞാനിതിലോട്ട് അതുകൊണ്ട് അടുത്ത പഞ്ചസാരയും കൂടെ പൊട്ടിച്ചിടുക കേട്ടോ. അപ്പം ഞാനിതിലോട്ടൊരു 2.5 കിലോ പഞ്ചസാര ചേർത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിനെ നല്ല പോലെ കഴുകി വൃത്തിയാക്കി ഡ്രൈ ആയിട്ടിരിക്കുന്ന ഒരു തവിയാണ് എടുത്തേക്കുന്നത്. ഞാനിത് ചൂടുവെള്ളത്തിലിട്ട് നല്ലപോലെ തിളപ്പിച്ചിട്ട് നല്ലപോലെ ഉണക്കിയെടുത്തതാണ് കേട്ടോ. അപ്പം നമുക്ക് ഇത് വെച്ചിത് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇത് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് നമുക്ക് യോജിപ്പിക്കാം കേട്ടോ. ഇത് നല്ല പൊടിയായിട്ടുള്ള പഞ്ചസാര ആയതുകൊണ്ട് നമുക്ക് ഈസി ആയിട്ട് ഇത് മെൽറ്റ് ആയിക്കോളൂ കേട്ടോ ഇതിലെ.
കണ്ടോ, പെട്ടെന്ന് ഇങ്ങനെ നമുക്ക് മെൽറ്റായി കിട്ടിക്കോളും. ഇപ്പം നിങ്ങൾക്ക് സ്പൈസസ് ഇഷ്ടമില്ലെങ്കിൽ, ചിലർ സ്പൈസസ് ആഡ് ചെയ്യില്ല, അതിൻ്റെ ടേസ്റ്റ് ഇഷ്ടമില്ലെങ്കിൽ അത് ചേർക്കണ്ട കേട്ടോ. അപ്പം ഞാനിപ്പോൾ കുറച്ച് സ്പൈസസ് ഒക്കെ ചേർത്തിട്ടുണ്ട് ഇതിൽ. കണ്ടല്ലോ, ഇത് നല്ലപോലെ നമ്മുടെ പഞ്ചസാരയൊക്കെ ഒന്ന് മെൽറ്റായി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലോട്ട് തിളപ്പിച്ചാറിയ വെള്ളമാണ് ഞാൻ ചേർക്കുന്നത് കേട്ടോ. തിളപ്പിച്ചാറിയ 3 ലിറ്റർ വെള്ളം നമുക്ക് ഇതിലോട്ട് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. അപ്പം ഞാൻ ദേ 1 കിലോ മുന്തിരിക്ക് 1 ലിറ്റർ വെള്ളം എന്നുള്ള രീതിയിലാണ് ഞാനിതിലോട്ട് ചേർത്ത് കൊടുക്കുന്നത് കേട്ടോ. ഞാൻ തിളപ്പിച്ചാറിയ വെള്ളമാണ് കേട്ടോ ഇതിലോട്ട് ഒഴിച്ചേക്കുന്നത് ഇപ്പോൾ. അപ്പോൾ അത് നമ്മളെല്ലാം ആഡ് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്കൊരു സംഭവം കൂടെ ആഡ് ചെയ്യാനുണ്ട് കേട്ടോ, ഈസ്റ്റ്. അപ്പം ഞാൻ ദേ ഒരു അര ടീസ്പൂൺ, അര മുക്കാൽ ടീസ്പൂൺ ഈസ്റ്റാണ് കേട്ടോ ഇട്ട് കൊടുത്തേക്കുന്നത് ഇതിലോട്ട്. അപ്പം ഇത് പൗഡർ ആയിട്ടുള്ള ഈസ്റ്റാണ്. അപ്പം അതുകൊണ്ട് നമുക്കിതിനെ ഡയറക്റ്റ് തന്നെ നമുക്കിതിലോട്ട് ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പം ആ ഈസ്റ്റിനെയും കൂടെ ചേർത്ത് കൊടുത്ത് നമുക്കിത് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തിട്ട് ഇതിനെ വേണമെങ്കിൽ നമുക്കൊരു തുണി ഇട്ടിട്ട് നമുക്ക് കെട്ടി വെക്കാം കേട്ടോ. അപ്പം ഞാനിപ്പോൾ ഇത് തൽക്കാലത്തേക്ക് ഇതിൻ്റെ അടപ്പിന് ഒരു ഹോളുണ്ടല്ലോ, അപ്പം അതുകൊണ്ട് ഇത് തന്നെ ഇട്ടിട്ടാണ് ഞാനിത് അടച്ചു വെക്കാൻ പോകുന്നത്. അപ്പം നിങ്ങളുടെ കയ്യിൽ നല്ല വൈറ്റ് കളർ ക്ലീൻ തുണി ഉണ്ടെങ്കിൽ അതിട്ടിട്ട് നല്ലപോലെ ഒന്ന് ടൈറ്റായിട്ട് ഒരു ലെയർ എടുത്തിട്ട് അതൊന്ന് കെട്ടി വെക്കണം. അപ്പം നമുക്കിനി ഇതൊന്ന് അടച്ചു വെക്കാം കേട്ടോ. ഇനി ഇത് നമുക്ക് ഒരു എന്താ പറയണേ, ഇരുട്ടായ സ്ഥലത്ത് നമ്മളിത് വെക്കണം. എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ സൺലൈറ്റൊക്കെ കൊള്ളുന്ന സ്ഥലത്ത് വെച്ചാൽ ഇതിലോട്ട് വേറെ സൂക്ഷ്മജീവികളൊക്കെ വളർന്ന്, മനസ്സിലായല്ലോ. അപ്പൊ ഇത് നമ്മുടെ പുളിക്കാൻ ആവശ്യമുള്ളതല്ലാതെ വേറെയും ഇതിലോട്ട് വളർന്നിട്ട് നമ്മുടെ വൈൻ നമുക്ക് കെട്ടുപോകാൻ സാധ്യതയുണ്ട്. അപ്പൊ അത് കാരണം കൊണ്ട് നമുക്ക് ഇതിനൊരു ഇരുട്ടായ സ്ഥലത്ത് നമുക്ക് ഇത് വെച്ചിട്ട് ഞാനിനി ഇത് ഇടയ്ക്ക് നമുക്ക് വേണമെങ്കിൽ ഒരു 2 ദിവസം കഴിയുമ്പോൾ ഒന്ന് തുറന്ന് നോക്കി ഇടയ്ക്കൊന്ന് ഈ സെയിം ടൈമിൽ തന്നെ ഒന്ന് ഇളക്കി കൊടുക്കാം. എന്നിട്ട് നമുക്ക് അതുപോലെ ഒന്നൊരു 3-4 ദിവസമൊക്കെ ഒന്ന് അതേപോലെ സെയിം ടൈമിലൊന്ന് ഇളക്കി കൊടുത്തിട്ട് നമുക്കിത് അടച്ചു വെച്ച് 21 ഡേയ്സ് കഴിയുമ്പോൾ നമുക്ക് ഇതൊന്ന് തുറന്ന് നോക്കാം കേട്ടോ. അപ്പൊ ഇനി ഇത് തുറന്ന് നോക്കുന്നന്ന് ഞാൻ നിങ്ങളെ കാണിക്കാം കേട്ടോ.
അപ്പം നമുക്കിത് ഇതേപോലെ തന്നെ കൊണ്ട് ഒരു ചൂട് ഇരുട്ടായ സ്ഥലത്ത് കൊണ്ട് വെക്കാം. അപ്പം നമുക്ക് നിങ്ങളും ഇതുപോലെ വൈൻ ഇടുന്നുണ്ടെങ്കിൽ ഉടനെ തന്നെ ഇട്ട് വെച്ചോളൂ കേട്ടോ. അപ്പം നമുക്കിത് ക്രിസ്മസ് ഒക്കെ ആകുമ്പോഴത്തേനും എന്തായാലും ഇത് കുറച്ച് നേരത്തെയാണ്. അപ്പം നമുക്ക് അപ്പോഴത്തേനും നമുക്കത് റെഡിയായി കിട്ടും. അപ്പോൾ കുറച്ചുകൂടെ കൂടുതൽ ദിവസം ഇരിക്കുമ്പോഴത്തേനും ഇത് കുറച്ചുകൂടെ നല്ല എന്താ ലഹരിയായിട്ട് കിട്ടുമല്ലോ. അപ്പം നമുക്ക് ഇതിങ്ങനെ റെഡിയാക്കിയിട്ട് എടുത്തു വെക്കാം കേട്ടോ. ഇനിയിപ്പോൾ ഇത് തുറക്കുന്ന അന്ന് ഞാൻ നിങ്ങളെ കാണിച്ചു തരാം. നമ്മൾ ഈ ഇളക്കുന്ന തവി ഉണ്ടല്ലോ, നമ്മൾ ഇപ്പം ഡെയിലി നമുക്കിത് ഇളക്കി കൊടുക്കണമെങ്കിൽ നമ്മളിത് കൊണ്ട് വെള്ളത്തിലൊന്നിട്ട് കഴുകി പിന്നെ ഇത് ഉണങ്ങാൻ വെച്ച് അങ്ങനെ വേണ്ട കേട്ടോ. ഇതിങ്ങനെ തന്നെ നമ്മൾ ഒരു സ്ഥലത്ത് ഇങ്ങനെ സൂക്ഷിച്ച് വെക്കുവാണെങ്കിൽ നമുക്കിത് എല്ലാ ദിവസവും എടുത്ത് ഇളക്കി കൊടുക്കുന്ന സമയത്ത് ഈ സെയിം തവി തന്നെ എടുത്തിട്ട് ഇങ്ങനെ ഇളക്കി കൊടുത്താൽ മതി. അപ്പം നമ്മളിത് കഴുകേണ്ട ആവശ്യമില്ല. അല്ലെങ്കിൽ വെള്ളത്തിലിട്ട് വീണ്ടും ഇത് കുതിർന്ന്, അറിയാലോ മരത്തവികളൊക്കെ ഇങ്ങനെ കുതിർന്ന്, അല്ലെങ്കിൽ നമ്മുടെ ബ്രഷൊക്കെ ഇട്ടിട്ട് നമ്മൾ പാത്രം കഴുകുന്ന ബ്രഷൊക്കെ ഇട്ട് തേച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതിൻ്റെ ഉള്ളിലോട്ടൊക്കെ അണുക്കളൊക്കെ കയറാൻ സാധ്യതയുണ്ട് കേട്ടോ. അപ്പോൾ ഇത് ഇതുപോലെ നമ്മൾ അങ്ങനെ എടുക്കുവാണെങ്കിൽ തന്നെ നിങ്ങൾ തിളച്ച വെള്ളത്തിലിട്ട് നല്ലപോലെ തിളപ്പിച്ച് നല്ലപോലെ ഒന്ന് ചൂടത്ത് നമ്മൾ അടുപ്പത്ത് എന്തെങ്കിലും കുക്ക് ചെയ്യാൻ വെക്കുമ്പോൾ അതിൻ്റെ മേളിലോട്ടൊക്കെ വെച്ച് നല്ലപോലെ ഒന്ന് ചൂടാക്കി എടുക്കുവാണെങ്കിൽ പിന്നെ വലിയ പ്രശ്നങ്ങളൊന്നും ഉണ്ടാവില്ല കേട്ടോ. അല്ലെങ്കിൽ നമ്മൾ ഈ തവയൊക്കെ വെച്ചിട്ട് എന്തെങ്കിലും ചൂടാനായിട്ട് അടുപ്പിൽ വെക്കുമ്പോൾ അതിൻ്റെ മേളിലോട്ടൊന്ന് കുറച്ച് നേരം വെച്ച് കൊടുത്താൽ മതി. അപ്പോൾ ഇത് നല്ലപോലെ ഡ്രൈ ആയിട്ട് നന്നായിട്ട് തന്നെ നമുക്ക് കിട്ടും കേട്ടോ. 21 ഡേയ്സ് ആയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിത് എങ്ങനെ ഇരിക്കുന്നതെന്നൊന്ന് തുറന്നു നോക്കിയാലോ. ദേ നോക്കിക്കേ, ഇതിൻ്റെ കളറ് കണ്ടോ? ഇനി നമുക്കിതിനെ ഒരരിപ്പ വെച്ചിട്ട് ഊറ്റിയെടുക്കാം കേട്ടോ. നല്ല സ്മെല്ലാണ് കേട്ടോ ഇതിന്. ഇതിൻ്റെ കളറും ഭയങ്കര ഇതേണ്ടേ റെഡ് കളറ്, നല്ല കളറാ. ഇനി ഇത് നമുക്ക് നല്ലപോലെ ഒന്ന് കൈവച്ചിട്ട് പിഴിഞ്ഞെടുത്തിട്ട് ഇതിൻ്റെ കൂടെ ചേർക്കാം കേട്ടോ. അപ്പം നമ്മൾ ഇത് ഒഴിച്ച് കഴിയുമ്പോഴത്തേന് ഇതേ നമ്മുടെ അരിപ്പയിലൊക്കെ കണ്ടോ, കാരണം ഇത് നല്ലപോലെ ഇനി ഊറി വരണം, അപ്പോഴാണിത് ശരിയാവുള്ളൂ കേട്ടോ. അപ്പം എനിക്കിത് ഞാൻ രണ്ട് പാത്രത്തിലോട്ടായിട്ട് ഇതിനെ ഊറ്റി വെച്ചിട്ടുണ്ട്. ഇനി ഞാൻ തോണ്ടേ ഗ്ലാസ്സിലോട്ട് എടുത്ത് കാണിച്ചു തരട്ടെ. ഇത് നോക്കിക്കേ, ഇതിൻ്റെ കളറ് കണ്ടോ, നല്ല ഡാർക്ക് കളറാണ് കേട്ടോ. ഇതിനിപ്പോൾ നമ്മൾ കുറച്ച് ദിവസങ്ങൾ ഇങ്ങനെ കുപ്പിയിലിരുന്ന് ഊറി ഊറി വരുമ്പോൾ നമ്മളിതിനെ ഊറ്റി ഊറ്റി എടുക്കണം. അപ്പം നല്ല ക്ലിയർ ആയിട്ട് നമുക്ക് കിട്ടും കേട്ടോ. അപ്പം നിങ്ങളെല്ലാവരും ഈ ക്രിസ്മസിന് മുമ്പ് നേരത്തെ കൂട്ടി തന്നെ വൈനെല്ലാം റെഡിയാക്കി വെച്ചോളൂ കേട്ടോ. അപ്പം നമുക്ക് ഈ ക്രിസ്മസ് മുന്തിരി വൈനുമായിട്ട് ആഘോഷിക്കാം. അപ്പോൾ നമുക്ക് നമ്മുടെ അടുത്ത വീഡിയോയിൽ കാണുന്നിടം വരെ എല്ലാവർക്കും ബൈ.